അവർ ആരുടെ പേരിലാണോ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഒന്ന് ഖബറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാട്ട് എഴുതി ഉണ്ടാക്കിയിട്ടൊക്കെ ഏതൊരാളുടെ പേരിൽ അവർ വരുമാനമുണ്ടാക്കാനും കച്ചവടമാക്കാനും ഉദ്ദേശിക്കുന്നുണ്ടോ അവരൊക്കെ കാണും കേൾക്കുമെന്നാണ് പ്രചരിപ്പിക്കും. ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കച്ചവട ചരക്കാണ് CM Madavoor. ഇപ്പോൾ CM Madavoor കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു, വിമാനങ്ങൾ വരെ നിയന്ത്രിക്കുന്നു, ആകാശഭൂമികൾ വരെ നിയന്ത്രിക്കുന്നു, എല്ലാം CM അറിയാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, CM കേൾക്കാതെ ഒന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മൊത്തം ഒരു CM മയമാണ് ഇപ്പോൾ മൊത്തത്തിലുള്ളത്. ഇതിപ്പോൾ റബീഉൽ അവ്വലാകുമ്പോൾ മൊത്തം നബിതങ്ങളുടെ പേരിലായിരിക്കും, റബീഉൽ ആഖിർ വന്നാൽ ഇത് മുഴുവൻ വൈദേശികന്റെ പേരിലായിരിക്കും. ഇനി ഓരോ ശ്രോതാക്കന്മാരെ നേർച്ച വഹിക്കുമ്പോൾ ആ ശ്രോതാക്കന്മാർ കാണും കേൾക്കുമെന്നാണ് അവർ പറയുക. ഇങ്ങനെ അവർക്ക് ആരുടെ പേരിൽ ചൂഷണം ഉദ്ദേശമുണ്ടോ അവരുടെയൊക്കെ പേരിൽ ഈ തെറ്റായ വിശ്വാസം പ്രചരിപ്പിക്കുകയും അവരൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ഇവരുടെ ഒരു സ്ഥിരം ഒരു പതിവാണ്. ആ കൂട്ടത്തിൽ അവരത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ അത് തെളിവുണ്ടാക്കാൻ വേണ്ടി ചില ആയത്തുകൾ തിരഞ്ഞുപിടിച്ച് തെറ്റായി വ്യാഖ്യാനിച്ച് അവിടെ തെളിവാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാഹു.